ഒരു 90% ആൾക്കാരും കിച്ചണിൽ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് എൻ്റെ കയ്യിലുള്ളത് അല്ലേ. അപ്പോൾ അത് നമ്മൾ സാധാരണ ചൂടുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാനൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേറെ കുറേ യൂസുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നിങ്ങൾ എന്താണ് പറയാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പക്കടെന്ന് പറയാറുണ്ട്, ടോങ് എന്ന് പറയാറുണ്ട്, അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്രിപ്പർ എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയാന്നുള്ളത് പറയാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് കാണാം നമുക്ക്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ സാധാരണ ബാഗിൽ വെള്ളമൊക്കെ കൊണ്ടുപോകുന്നവരായിരിക്കും എങ്ങോട്ടെങ്കിലൊക്കെ പുറത്തു പോകുമ്പോൾ. അങ്ങനെ ചില സമയത്തെങ്കിലും അത് ചെരിഞ്ഞ് വെള്ളം ലീക്കായി ബാഗൊക്കെ നനയാറുണ്ട്. ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാൻ ഇപ്പൊ പറയുന്നത്. അതിന് വേണ്ടത് ഒരു റബ്ബർ ബാൻഡും ഒരു സേഫ്റ്റി പിന്നും മാത്രമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം സൈഡിലായിട്ട് ഇതുപോലെ ആ റബ്ബർ ബാൻഡ് സേഫ്റ്റി പിന്നിൽ കൊളുത്തിയിട്ട് ഇങ്ങനെ കുത്തി വയ്ക്കുക, കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് നമ്മുടെ ബോട്ടിലിനെ ഈ റബ്ബർ ബാൻഡിന്റെ ഉള്ളിലായിട്ട് ഇതേപോലെ സെറ്റാക്കാം. വേണമെങ്കിൽ ഒന്നുകൂടെ ഒരു ചുറ്റും കൂടി ചുറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ ബോട്ടിലൊട്ട് ഇങ്ങനെ ചെരിഞ്ഞ് വീണിട്ട് ആ ഒരു വെള്ളം പോകുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. ഇനി അടുത്തത് ഓംലെറ്റിന്റെ സോഫ്റ്റ്നെസ് ഒന്നുകൂടെ കൂട്ടാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഓംലെറ്റ് ഓൾറെഡി സോഫ്റ്റ് ആണ്, പിന്നെ ഇതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഓംലെറ്റിന് മുട്ട അടിച്ചിട്ട് തയ്യാറാക്കില്ലേ, അതിൽ മുളകും അതുപോലെ എന്തൊക്കെയാ നിങ്ങൾ ചേർക്കാറില്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് സെറ്റാക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ചേർത്തത്. ഒട്ടും ചൂടില്ലാത്ത വെള്ളം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ടൊന്ന് ഓംലെറ്റ് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ നോർമലി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തത് നമ്മുടെ എല്ലാവരുടെയും കിച്ചണിലുള്ള ഈ ഒരു സംഭവത്തിന്റെ കുറച്ച് യൂസുകൾ കാണിച്ചു തരാം കേട്ടോ. സാധാരണ നമ്മൾ ഇതിന്റെ ഫ്രണ്ട് സൈഡ് വെച്ചിട്ട് ചൂടുള്ള പാത്രങ്ങൾ എടുക്കാനാണ് യൂസ് ആക്കാറുള്ളത്. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് ഇതിന്റെ ബാക്ക് സൈഡ് വെച്ചിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളാണ് കേട്ടോ. ഫ്രണ്ട് സൈഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വേറെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതിപ്പോ ബാക്ക് സൈഡാണ്. ഇതിൽ ഞാനിപ്പോ ഇതേ കുറച്ച് പപ്പായയുടെ പീസുകളൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോന്റെ ഒരു പാർട്ടിലാണ് കേട്ടോ അങ്ങനെ വേണ്ടി വന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവി കയറ്റുന്ന സമയത്തോ അല്ലെങ്കിൽ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തോ നമ്മുടെ ആ ഒരു പിടിക്കുന്ന സംഭവം പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് ഈസി ആയിട്ട് പിടിച്ചിട്ടും കൂടെ എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചൂടുള്ള ഈ ഒരു തട്ടെടുക്കുമ്പോൾ കൈ പൊള്ളില്ലേ, ഇതുപോലെ അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും, ഒട്ടും തന്നെ കൈ പൊള്ളാതെ കേട്ടോ. കുറച്ചൊന്ന് പ്രാക്ടീസ് ആക്കണേ, അതല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആ ഗ്രിപ്പ് കിട്ടണമെന്നില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും തട്ടെടുക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ മുട്ടയൊക്കെ നമ്മൾ പുഴുങ്ങിയിട്ട് ചൂടുവെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കണമെങ്കിലും കൈ പൊള്ളാതെ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഈസി ആയിട്ട് എടുക്കാം. കുക്കറിലൊക്കെ പുഴുങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലെ പാത്രത്തിൽ പുഴുങ്ങുമ്പോഴായാലും ചൂടുവെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് ഇടണ്ടേ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ ഒരു സംഭവം തന്നെ യൂസ് ആക്കാം.
ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനോ ഫിഷോ ഒക്കെ വറക്കുന്ന സമയത്തും നമുക്ക് ഇതുപോലെ ഇത് വെച്ചിട്ട് ഈസി ആയിട്ട് മറിച്ചിടാൻ പറ്റും. അപ്പോൾ അതിനും വേറെ ടൂൾസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. അതുപോലെ നമുക്ക് പപ്പടമോ പൂരിയോ ഒക്കെ വറുത്തെടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാനും ഓയിലൊക്കെ കളഞ്ഞെടുക്കാനൊക്കെ ഈ ഒരു സംഭവം തന്നെ യൂസ് ആക്കാൻ. കണ്ടില്ലേ, ഇതിപ്പോൾ ഈ പപ്പടം അത്ര പുതിയതല്ല കേട്ടോ, അതുകൊണ്ടാണ് അത്ര നന്നായിട്ട് വീർത്ത് വരാത്തത്. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ കയ്യിൽ പഴയതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതുകൊണ്ടൊരു യൂസ് പറഞ്ഞുതരാം. നമ്മൾ കിച്ചൺ ടവലൊക്കെ ചൂടുവെള്ളം യൂസ് ചെയ്തിട്ട് കഴുകില്ലേ മുക്കി വെച്ചിട്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിടണമെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈസി ആയിട്ട് കൈ പൊള്ളാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാനും പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ള കുറച്ച് യൂസുകളൊക്കെ ഞാൻ ചെയ്യാറുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇത് യൂസ് ആക്കാറുണ്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ കേട്ടോ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.